തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങളിൽ പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായ രണ്ട് പടയാളികൾ ഉറങ്ങുന്നതായി വാതിലിന് മുമ്പിൽ കാവൽക്കാർ കാരാഗ്രഹത്തിൽ കാത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് ദൂതൻ അവിടെ പ്രത്യക്ഷനായി. ഹെരോദാ അഗ്രിപ്പ രാജാവ് യാക്കോബിനെ രക്തസാക്ഷിയാക്കി. അത് സഭയ്ക്ക് ഏറ്റവും പീഡനമുള്ള സമയമാണ്. യാക്കോബ് അപ്പോസ്തലനെ കൊന്നു. അടുത്തത് പത്രോസ് അവിടെ നോട്ടത് അവനെ പിടിച്ച് ജയിലിലിട്ടേക്കുക. പെട്ടെന്നാണ് ദൂതൻ വന്നു വരുന്നത്. Sent to rescue Peter. അവനെ വിടുവിക്കാൻ. That is the peace that passes understanding. പെട്ടെന്ന് ദൈവിക സമാധാനം കൊണ്ടുണ്ടാകും. അതുകൊണ്ട് cast all your anxieties on God. നിന്റെ നിന്റെ സങ്കടങ്ങളും വേദനകളും ഒക്കെ നീ ഒരു ദൈവപൈതലാണെങ്കിൽ ദൈവത്തിൽ ഭരമേൽപ്പിച്ചോ. ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഏഴിൽ പറയുന്നത്, I know what it's like to have worry and fear bombard your mind. I have faced some serious anxiety. അതായത് ഈ നമ്മളുടെ മുമ്പിലുള്ള ഈ പല തരത്തിൽ ജീവിതത്തിലുള്ള പലതരത്തിലുള്ള ആവശ്യങ്ങളിലും ഭാരങ്ങളിലും നമ്മൾ പെട്ടെന്ന് പ്രയാസപ്പെട്ടിരിക്കുന്ന ദൈവമക്കളുണ്ട്. ആ പെട്ടെന്നിരിക്കുന്ന ദൈവമക്കൾക്ക് പെട്ടെന്നിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് പെട്ടെന്നുള്ള വിടുതലും ദൈവത്തിൽ. അവിടെ നിന്റെ ജീവിതത്തിലുള്ള ആങ്സൈറ്റി, നീ ജയിലിൽ കിടക്കുന്നവരാണെങ്കിൽ, നീ ജയിലിൽ ഒരു പക്ഷേ ആയിരിക്കുകയില്ല, നിന്റെ വീട്ടില് അല്ലെ നിന്റെ ആയിരിക്കുന്നിടത്ത് നീ കാറിലാണെങ്കിൽ നീ ഇത്ര സുഖസൗകര്യത്തിലാണ് കഴിയുന്നത്, നീ ജയിലിന്റെ അവസ്ഥയിലാണ് നീ ജീവിക്കുന്നതെങ്കിൽ നിന്റെ വിടുതലിന് ദൂതനെ അയക്കും, ദൈവം ദൂതനെ അയക്കും. അത് വിടുതലിന് ദൂതനെ അയക്കുമെന്ന് നീ വിശ്വസിക്കുകയും ദൂതൻ നിന്നെ സഹായിക്കാൻ ആ ദൂതൻ റെഡി ആയിരിക്കുകയും ചെയ്യണം. നിനക്കെതിരായിട്ടുള്ള ഒരു ചങ്ങലയും നിനക്കെതിരായിട്ടുള്ള ഒരു കാവൽക്കാരനും നിനക്കെതിരായിട്ടുള്ള ഒരു ഹെരോദ അഗ്രിപ്പാവിനും നിന്നെ തൊടാൻ സാധിക്കുക. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവെ, വിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാവരുടെ പേരിൽ ദൈവ ശക്തി ഇറങ്ങണം, ദൈവിക ബലം കൊടുക്കണം, അത്ഭുതം നിന്റെ മക്കളിൽ നടക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികളിൽ വക്കീൽമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കിടക്കുന്നവർ, വിവിധ ഭാരങ്ങളിൽ പ്രയാസങ്ങളിൽ ഇരിക്കുന്ന കുടുംബങ്ങൾ, സംഘടനകൾ, കർത്താവെ, ജയിലുകളിലും മറ്റുമായിരിക്കുന്ന സുവിശേഷ വേലക്കാർ, എപ്പേർപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പലവിധത്തിൽ ഭാരത്തിലും സങ്കടങ്ങളിലും വേദനകളിലും ഇരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ പരിശുദ്ധാത്മാവും ദൂതന്മാരെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രി, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, കർത്താവ്, ഓർഫനേജുകളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡ്രിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഈ തരത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിന്റെ സാന്നിധ്യം ദൈവത്തിന്റെ കൃപ വ്യാപിച്ചാൽ ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരും മാനസിക സംഘർഷത്തിൽ ഇരിക്കുന്നവർക്ക് വിടുതൽ കൊടുത്താൽ യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.